മൂന്നാർ കല്ലാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തെ കാട്ടാനകളുടെ സാന്നിധ്യം ഒഴിയുന്നില്ല. ഇന്ന് പകലും പ്ലാന്റിൽ കാട്ടാനകളെത്തി. പ്ലാന്റിലെ പ്രവർത്തനങ്ങൾക്ക് കാട്ടാന തടസ്സം സൃഷ്ടിച്ചതോടെ RRT സംഘമെത്തി കാട്ടാനയെ തുരത്തി. ദിവസങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തുണ്ടായ കാട്ടാന ആക്രമണത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. പ്ലാന്റിൽ കാട്ടാനകളുടെ സാന്നിധ്യം പതിവാകുന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാറിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തെ കാട്ടാനശല്യം കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. മുൻപ് കാട്ടുകൊമ്പൻ പടയപ്പ ഈ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു. ഇപ്പോൾ വേറെയും കാട്ടാനകൾ പ്ലാന്റിലേക്കും പരിസരത്തേക്കും എത്തുന്ന സ്ഥിതിയാണുള്ളത്. തിങ്കളാഴ്ച പകലും പ്ലാന്റിൽ കാട്ടാനകളെത്തി. കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതോടെ ശേഖരിച്ച് കൊണ്ടുവരുന്ന മാലിന്യം നിക്ഷേപിക്കുന്ന കാര്യം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തുടർന്ന് RRT സംഘമെത്തി കാട്ടാനയെ തുരത്തുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തുണ്ടായ കാട്ടാനാക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. കേന്ദ്രത്തിലെ തൊഴിലാളികൾക്കായിരുന്നു പരിക്കേറ്റത്. പ്ലാന്റിൽ കാട്ടാനകളുടെ സാന്നിധ്യം പതിവാകുന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്ത് നിന്നടക്കം ജനവാസ മേഖലകളിൽ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്തുന്ന കാട്ടാനകളെ തുരത്തണമെന്ന ആവശ്യം ശക്തമാണ്. തോട്ടമേഖലയിലെ കുടുംബങ്ങൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇപ്പോൾ കാട്ടാന ഭീതിയിലാണ് കഴിഞ്ഞുകൂടുന്നത്. News bureau, Munnar.